ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇത് മീനിൻ്റെ മുട്ട ഞാൻ ഹാർവസ്റ്റ് ഫിഷ് ആൻഡ് മീറ്റിൽ നിന്ന് മേടിച്ചതാണ്. രണ്ട് കിലോ ഫോർട്ടി പൗണ്ടായിരുന്നു. അപ്പം ഇത് ഞാനൊന്ന് ഒരു റെസിപ്പി ഇത് കൊണ്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഇടുവാണ്. കാരണം ഇത് മാത്രമായിട്ട് സെർച്ച് ചെയ്യുന്നവർക്ക് അത് മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഡേ ഇൻ my life ഇച്ചിരി ലോങ് ആണല്ലോ, അത് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകുവാണ്. എന്നിട്ട് ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിക്കാം. അപ്പം എന്താ പറയുക, ഈ മീനിൻ്റെ മുട്ടയുടെ ഇതുകൊണ്ടാട്ടോ ഇങ്ങനെ പതപത പോലെ വരുന്നത്. അപ്പം ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴുകണ്ട, കഴുകിയിട്ട് എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സൈസാക്കി ഇടാം. എത്രയാണെങ്കിലും നമ്മളിത് കുക്ക് ചെയ്ത് കഴിയുമ്പം ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തെ മുട്ടകളുണ്ടല്ലോ, ആ മുട്ടകളെല്ലാം കൂടെ പുറത്തേക്ക് വരും. എന്നിട്ട് നല്ല തിക്കാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, വലുതാക്കിയിട്ടാലും ചെറുതാക്കിയിട്ടാലും it's okay, no problem. അപ്പം ഞാനിതെല്ലാം ഒന്ന് കഷ്ണങ്ങളാക്കട്ടെ കേട്ടോ. അപ്പം ഇത് ഇത് വാഷ് ചെയ്യല് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് കറി ഇത് വെക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു. നമ്മൾ ചട്ടി അടുപ്പിൽ വെക്കുന്നു. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. അപ്പം ഞാൻ ഒലിവ് ഓയിലാണ് ആദ്യം ഒഴിക്കുന്നത്. ഒലിവ് ഓയിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഇവിടെ ഭയങ്കര സോൾഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ലൊരു ഫ്ലേവറായി നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാട്ടോ. അപ്പം അത് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ വൺ ടീസ്പൂണ് കടുകും ഹാഫ് ടീസ്പൂണ് ഉലുവയാണ് കേട്ടോ ഇടുന്നത്. അപ്പം അതൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി മുളക് ആൻഡ് എന്താ പറയുക നമ്മുടെ സ്മോൾ ഒനിയനും നമ്മുടെ ഒനിയനുമായിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറച്ച് മസാലകളിട്ടു. അപ്പം നിങ്ങൾ കണ്ടു കാണും. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി വൺ ടീസ്പൂണ്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ത്രീ ടീസ്പൂണ് ആൻഡ് കാശ്മീർ ചില്ലിപ്പൊടി ടു ടീസ്പൂണ്, പിന്നെ one teaspoon black pepper powder ഇട്ടു. അതൊന്ന് മസാലയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ മീൻ മുട്ട ഇട്ട് കൊടുത്തു. മീൻ മുട്ട ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അതിന് മുകളിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ അങ്ങോട്ടിട്ടു. എന്നിട്ട് അത് ഇളക്കുന്നില്ല, ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മാറി വറ്റി നന്നായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോഴത്തേനും നമുക്കൊരു കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയും തേങ്ങയും സബോളയും എല്ലാം കൂടെ കൂടി നമ്മുടെ മീൻമുട്ടയിലേക്കൊന്ന് നന്നായിട്ടൊന്ന് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം ഇത് എല്ലാം വെള്ളമൊക്കെ പറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ട് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ റെഡിയായി. അപ്പം ഞാനിവിടെ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സമയം മൂന്ന് മൂന്നരയായി. അപ്പം ഞാൻ കുത്തരി ചോറും പിന്നെ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന നമ്മുടെ മീൻ മുട്ട തോരനുമാണ് എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഒത്തിരി നല്ലതുമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എന്നോട് തീർച്ചയായും കമൻറ്റിൽ നിങ്ങൾ എഴുതണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ അടിക്കണം, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണേ.